ഞങ്ങൾ മറന്നിട്ടില്ല, കഴിഞ്ഞ കേരള യാത്രയിൽ തിരുവനന്തപുരത്ത് സമ്മേളനം നടക്കുമ്പോ അതിന്റെ മുൻനിരയിൽ കൊടിപിടിച്ച് നിർത്താൻ വേണ്ടി തിരുവനന്തപുരത്തിനടുത്ത കോളനിയിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ, അതിഥി തൊഴിലാളികൾ, അവരെ വാടകക്കെടുത്ത് ആയിരങ്ങൾ അവർക്ക് പ്രതിഫലം നൽകി നിങ്ങൾ നിങ്ങളുടെ റാലിയുടെ മുൻനിരയിൽ തന്നെ അവരെ വെച്ചിട്ടില്ലേ നിങ്ങൾ?
ഇതൊന്നും അത്ര കാര്യമാക്കണ്ട കേട്ടോ. ഇതിങ്ങനെ മാനസിക നില തെറ്റിട്ടേ അങ്ങനെ പറഞ്ഞു പോകണം, നോക്കണ്ട. ചെന്നി പറയാറിഞ്ഞിട്ടില്ല. അതാണ് ഇത് ഇതൊക്കെ കൂടിയിട്ട് കണ്ടിട്ടേ എന്താ ചെയ്യാന്ന്. കോമാടൻ ഈ കോലത്തിലൊക്കെ നിയന്ത്രിച്ചിട്ട് അസ്ഹാബുൽ വഖത്താണ്, ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഞാനാണ്, ഞാൻ പറയുന്നതേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടും ഈ കോലത്തിൽ ഇങ്ങനെ ഇതൊക്കെ കൂടി കാണുമ്പോണ്ടാകുന്ന ഒരു മനോനില തെറ്റലുണ്ടല്ലോ, അതാണ്. അത് നോക്കണ്ട. എന്താ ചെയ്യലേ, ഈ കോലത്തിലൊക്കെ കളവ് പറയണമെങ്കിൽ ഇപ്പം വല്ലാത്ത കോമാടന്റെ മുരീതനായിപ്പോയി. എന്തൊക്കെ ചങ്ങായിട്ടൊക്കെ ഒരു അവസ്ഥ നോക്കിയാൽ ഇതൊക്കെ കൂടി കണ്ടിട്ടേ സാറില്ല, നോക്കണ്ട.
തീരെ ആൾക്കാർ വിശ്വസിക്കൂല. എന്താണ് ഈ കാട്ടുവളപ്പ് പറഞ്ഞത്? ഇത് ഏത് ഓരോ വഹാബിയാരെ വിശ്വസിക്കൂല ഈ പറഞ്ഞത്. പിന്നെ നമ്മളെ മറ്റേ സമസ്തക്കാരുണ്ടല്ലോ, ചില സമസ്തക്കാരും വിശ്വസിക്കൂല. ആരെങ്കിലും വിശ്വസിക്കത് അവർക്ക് എല്ലാവർക്കും അറിയാം അത്രയും പ്രവർത്തകരുള്ള അമ്പലം ഒന്നും മുന്നിൽ നിർത്തില്ല എന്നുള്ളത്. എന്നാ ഒന്ന് നടുവിൽ സെന്ററിലൊക്കെ പറഞ്ഞ ഓക്കെ, ഇത് മുന്നിൽ തന്നെ പറഞ്ഞോണ്ടേ തീരെ ആൾക്കാർ വിശ്വസിക്കൂല. അജാതി പൊട്ടനാളത് ഇത് എവിടുന്ന് വരണേ? അപ്പോൾ ഈ കുഞ്ഞാളി നൗഷാദിന്റെ ടീമിനോട് എനിക്ക് പറയാനുള്ളത്, കേരള യാത്ര കഴിഞ്ഞിട്ടില്ല. നിങ്ങളൊരു പിന്നെ ക്യാമറയും പിടിച്ച് വരി, ഒന്ന് ഇന്റർവ്യൂ എല്ലാവരും ചെയ്ത് നോക്കി, ആരെങ്കിലും ബംഗാളികളുണ്ടോ അറിയാം. ആ അയാളിങ്ങനെ അവിടെ ഇരിക്കുന്ന അറ്റിയൊക്കെ പാവളച്ചിങ്ങൾ തോന്നേ, പിടിച്ചിരിപ്പിച്ചാ തോന്നേ. അയാൾ നിഷ്കളങ്കായിട്ടാ നോക്കണേ പറഞ്ഞപ്പോൾ ഇതെത്താ ഇപ്പൊ പറയണത്. ഒരാൾക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല കേൾക്കുമ്പോൾ.
എങ്ങനെയാണ് ഇങ്ങനെ എത്ര കോൺഫിഡൻസ് ആയിട്ട് കളവ് പറയണത് അല്ലേ? ഒരാൾക്ക് കളവ് പറയുമ്പോൾ അയാൾ പറയുമ്പോൾ ഞാൻ പറയുന്നത് കളവാണെന്നൊരു ബോധം അയാൾക്കുണ്ടാവുമല്ലോ. അപ്പൊ ആ സംസാരത്തിലൊക്കെ ഒരു ചെറിയൊരു നാക്കുപിഴ അങ്ങനെയൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ഒരു മുഖഭാഗം, മുഖത്തിന്റെ ഭാഗമെങ്കിലും മാറും. ഇതൊന്നുമില്ലാതെ സാധാ ഒരു കാര്യം പറഞ്ഞ മാതിരി ഒരു എന്താണ് ഒരു കളവ് പറയാന്നുള്ളൊരു ഇതുപോലും ഇല്ലാതെ അവിടെ പറയുന്നേ. എങ്ങനെ ഒരു മനുഷ്യനെ കഴിയുന്ന പഠിച്ചോനെ. നമ്മളാരും കേരള യാത്രക്ക് പോയിട്ടില്ല. അപ്പൊ ഈ അല്ലെങ്കിൽ പൊട്ടനറിയില്ലേ, SYSന്റെ SSFന്റെ മെമ്പർഷിപ്പുള്ള അന്ന് SSFന്റെ ടീമാണ് ഉണ്ടായിരുന്നത്. ലക്ഷക്കണക്കിന് മെമ്പർഷിപ്പുള്ള ആൾക്കാർ കേരളത്തിലുണ്ട്. ഓരോ യൂണിറ്റിൽ തന്നെ അല്ല ഓരോ എന്താണ് സർക്കിൾ തലത്തിൽ തന്നെ ഇത്ര ആൾക്കാർ അന്നോട്ട് പോയിക്കുന്നില്ലേ? അല്ലാ, എന്താണ് കളവ് പറയാൻ? ഓക്കെ, ഒരു കളവാണെന്നുള്ളൊരു ബോധം ഉണ്ടാവില്ല പറയുമ്പോൾ. അതുമില്ലാതെ പച്ചക്കണ്ട് പറയുന്നേ അല്ലേ? വല്ലാത്ത ശൈത്താന്മാരെന്നെ.
എടാ, ഇന്നലെ ഇവിടെ നടന്നത് കേരള യാത്ര ഏതോ ഒരു വലിയൊരു ഉസ്താദ് വന്നതാണ്. അതിനെ സ്വീകരിച്ച ഒരു പരിപാടിയാണ് ഇജ് കണ്ടവർക്ക് വരാം. അതിനെ സ്വീകരിച്ച ഒരു പരിപാടിയാണെടാ ഇജ് കണ്ടത്. അത് കാണാനെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതൊന്നും മനസ്സിലാകാത്ത എന്നോടൊന്നും ഇതിന് ഉത്തരം പറയാൻ വന്നിട്ട് ഒരു കാര്യമില്ല.
അത്രയ്ക്കും ജനങ്ങളാണ് ഞങ്ങളെ നാട്ടിൽ ഓർക്ക് എന്താ പറയുക സ്വീകരണം കൊടുത്തതും അതിന്റെതായ ആൾക്കാർ ആ വരുന്ന ഉസ്താദിനെ സ്വീകരിച്ചതും. അതൊക്കെ കാണാൻ കഴിഞ്ഞതേ വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത് കേട്ടോ. എന്നെ പോലത്തെ പറഞ്ഞാൽ മനസ്സിലാവില്ല. മതം നോക്കാതെ മനുഷ്യരെ സ്നേഹിക്കാൻ നോക്ക്. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ജാതി ആ ദപ്പമുട്ടും ഞാൻ കണ്ടത്. അതിലെ ഓരോ കയ്യിലൊക്കെ ഓരോ ഇതുണ്ടായിരുന്നു, ഒരു ഫ്ലെക്സ് കേട്ടോ. അതിലൊക്കെ എഴുതി കാണുമ്പോൾ എന്താണ് അത്രയ്ക്കും നല്ലൊരു മനുഷ്യന്മാരെ തന്നെയാണ് ഞാൻ നല്ല കണ്ട സമസ്തേന്റെ ആ റാലിയിൽ ഞാൻ കണ്ടത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എന്താ ഒരുമ. അപ്പോൾ വെറുതെ കാണാതെ ഓരോന്ന് കമന്റ് ചെയ്തിട്ട് നിൽക്കണ്ടടാ. അത്രയും ജനങ്ങളിന്ന് ഞങ്ങളെ നാടായ അരീക്കോട് കൊടുത്ത സ്വീകരണം പറഞ്ഞാൽ എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ കുറേ സമയം നോക്കി നിന്നു. പിന്നെ എനിക്ക് എമർജൻസി ഉള്ളതുകൊണ്ട് ഞാൻ വേഗം പോയതാണ്. അപ്പോൾ പോണ വഴിയിൽ ഇവരെ ആ ദഫമുട്ടിന്റെ സ്റ്റൈലോണ്ട് കുറച്ച് ഭാഗം ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരു കാല് വെക്കാൻ പോലും ഈ റോട്ടിൽ സ്ഥലം നിന്നു. അത്രയ്ക്ക് ജനങ്ങളാണ് ആ ഉസ്താദിനെയും ആ വന്ന ആ ജനക്കൂട്ടത്തിനെയും സ്വീകരിച്ചത്. എന്നോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. മനുഷ്യന്മാരെ വില മനസ്സിലാക്കപ്പാ, മനസ്സിലാക്കടാ. മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ കേരളയാത്ര അടിപൊളിയെന്നും സംഘം ഏതായാലും അതിൽ ഒരു എന്താ പറയുക ഒരു ഭാഗമായിട്ട് മനസ്സുകൊണ്ടുണ്ട് കേട്ടോ. അപ്പം ടാറ്റാ.